തീർച്ചയായിട്ടും ഫ്രാൻസിസ് ജോർജിനൊപ്പമായിരിക്കും.
LDFന്റെ വോട്ട് തുഷാർ വെള്ളപ്പള്ളിക്ക് പോകുന്നോ?
തോമസ് ചാഴികാടൻ വിജയിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.
വാർത്താ മലയാളം ന്യൂസിലേക്ക്. ഫലമറിയാൻ ഇനി നാളുകൾ മാത്രം. ചാഴികാടൻ സീറ്റ് നിലനിർത്തുമോ അതോ വിജയം ഫ്രാൻസിസ് ജോർജിനോട് ഒപ്പമോ? BJP അട്ടിമറി വിജയം നേടുമോ? ഈ വിഷയം പരിശോധിക്കുന്നു വാർത്താ മലയാളം ന്യൂസ്. അതിലേക്ക്.
LDFന്റെ വോട്ട് തുഷാർ വെള്ളപ്പള്ളിക്ക് പോകുന്നോ?
അപ്പൊ ആര് ജയിക്കുമെന്നാണ് ചേട്ടൻ കരുതുന്നത്?
Francis George.
Francis George. അത് ഈ സാഹചര്യം കൊണ്ടാണോ?
ആ സാഹചര്യം കൊണ്ട്.
ഉറപ്പാണോ? എത്ര ഭൂരിപക്ഷം കിട്ടും പറയാനില്ല.
ദിവസം എനിക്ക് പറയാൻ
ഏതൊക്കെയാണ് ഫ്രാൻസിസ് ജോർജ് ജയിക്കുമെന്നാണ് അഭിപ്രായം.
തീർച്ചയായിട്ടും നമ്മുടെ തോമസ് ചാഴികാടൻ വിജയിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. മികച്ച ഒരു MP എന്ന നിലയിൽ എങ്ങനെയായിരിക്കണം ഒരു ജനകീയ MP എന്ന് അദ്ദേഹം കഴിഞ്ഞ 5 വർഷം കൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തുകയായിരുന്നു. ധാരാളം ഏതവസരത്തിലും നമുക്ക് സ്വീകരിക്കുക, ഏതവസരത്തിലും നമുക്ക് സ്വീകാര്യനായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം.
ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രസ്റ്റേജ് പോരാട്ടമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാണി സി കാപ്പനോട് തോൽക്കേണ്ടി വന്നു. ഈ പ്രാവശ്യം കൂടെ തോറ്റ് ചാഴികാടൻ തോറ്റു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ഇന്നിന്റെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ രാജ്യസഭാ സ്ഥാനം പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നിങ്ങളുടെ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങൾ നേരിടുന്ന ഒരു വിജയം ഉറപ്പിക്കുകയാണ്. നിങ്ങൾക്കൊരു പ്രസ്റ്റേജ് പോരാട്ടമല്ലേ?
തീർച്ചയായിട്ടും കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആകെ ഒരു MP മാത്രമാണ്, അല്ലെങ്കിൽ ലോകസഭാ MP ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ആ സീറ്റ് നിലനിർത്തുക എന്നുള്ളത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രസ്റ്റീജ് വിഷയം തന്നെയാണ്. ആ വിഷയത്തിൽ തീർച്ചയായിട്ടും വിജയം, ഉന്നതമായ വിജയം നേടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഭൂരിപക്ഷം എത്രയാണ്?
ഭൂരിപക്ഷം ഒരു 20,000-ന് മുകളിൽ മികച്ച ഭൂരിപക്ഷത്തോട് ഇദ്ദേഹം ജയിക്കുന്നില്ല.
പാലാ നഗരസഭയിലെ എത്രമാത്രം ഇതിനെക്കുറിച്ച് എങ്ങനെ നോക്കിക്കാണും?
പാലാ മുനിസിപ്പാലിറ്റിയില് ബഹുമാനപ്പെട്ട തോമസ് ചാഴികാടൻ മികച്ച ഭൂരിപക്ഷം നേടുമെന്നായിരുന്നു ഞങ്ങളുടെ ഉറച്ച ആത്മവിശ്വാസം നമുക്കുണ്ട്. ബഹുമാനപ്പെട്ട ചാഴികാടൻ സാറിനെ സംബന്ധിച്ച് പറയുമ്പോൾ നിരവധി അനുകൂല ഘടകങ്ങൾ. ഒന്ന്, അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലത്തെ 5 വർഷത്തെ പ്രവർത്തനം തന്നെ, കാരണം യാതൊരു നെഗറ്റീവും ഇല്ലാതെ യാതൊരു അഴിമതി
അതെനിക്ക് തോന്നുന്നു. അതായത് ഞങ്ങൾ പല ഈ കോട്ടയം ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ പല സ്ഥലങ്ങളിലൂടെ പ്രയാണം നടത്തിയപ്പോൾ ഇവരും പറയുന്നത് ഫ്രാൻസിസ് ജോർജാണ് എങ്കിൽ തന്നെയും ചാഴികാടൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അത് ചാഴികാടന് അനുകൂലമായി കണക്കാക്കാമെന്നും ആൾക്കാർ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ ചാഴികാടൻ സാർ മികച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
തീർച്ചയായിട്ടും ഫ്രാൻസിസ് ജോർജിനൊപ്പമായിരിക്കും. പാലായിൽ, പ്രത്യേകിച്ച് പാലായില് ഒരു 16,000 തൊട്ട് 20,000 വരെ വോട്ടിന്റെ ഭൂരിപക്ഷം പാലായിൽ നിന്ന് കിട്ടുമെന്നാണ് എന്റെ ഒരു അനുമാനം.
ഏതൊക്കെ സ്ഥലത്ത് നിങ്ങൾ ലീഡ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്?
അതായത് പിറവം, കോട്ടയം, അതുപോലെ തന്നെ പുതുപ്പള്ളി, പാല തുടങ്ങിയ മണ്ഡലങ്ങളിൽ തീർച്ചയായിട്ടും ലീഡ് ചെയ്യും. പിന്നെ ഏറ്റുമാനൂര്, വൈക്കം മണ്ഡലങ്ങളിൽ ഏതാണ്ട് ഒപ്പത്തിനൊപ്പം നമ്മൾ വരുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ഇത്തരം പറഞ്ഞപ്പോൾ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യമാണ്, എന്തുമാത്രം ഭൂരിപക്ഷമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും ഒരു 60,000-ന് മുകളിൽ ഭൂരിപക്ഷം ഉണ്ടാവും എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരും കണക്കുകൂട്ടലിലേക്ക്. 1 ലക്ഷത്തിന് മുകളിലാവാം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അട്ടിമറികൾ ഉണ്ടായിട്ടില്ല എങ്കിൽ 60,000 വോട്ടിന്റെ ഭൂരിപക്ഷം.
അതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ BJPയുടെ പ്രതിനിധി എന്ന നിലയിൽ എങ്ങനെ നോക്കിക്കാണുന്നു?
ഈ തെരഞ്ഞെടുപ്പ് ഫലം ദേശീയ ജനാധിപത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം മൂന്നാമതും നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പ് ആണ് ഇപ്പോൾ ഈ കഴിയാൻ പോകുന്നത്. അതിൽ പ്രതിപക്ഷ നിരയിലെ അവരുടെ അവകാശവാദങ്ങളെല്ലാം വെറും തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമായി മാറുന്ന 4-ാം തീയതിയാണ് അത് തിരിച്ചറിയാൻ പോകുന്നത്. രാജ്യത്ത് വലിയ പരിവർത്തനം സൃഷ്ടിക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റായിരുന്നു നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഗവൺമെൻറ്. 10 വർഷക്കാലത്തെ ഭരണ നേട്ടങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞതിൻ്റെ ഫലമായിട്ടുള്ളതാണ് ഈ 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായി രാജ്യത്തെ ജനങ്ങൾ വിധിയെഴുതിയിരിക്കുന്നത്. തീർച്ചയായും ഞങ്ങളുടെ ഉറച്ച വിശ്വാസവും ജനങ്ങളുടെ പിന്തുണയും ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പമാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇവിടെ തുഷാർ ജയിക്കുമെന്ന് കരുതുന്നുണ്ടോ? ഒരു അട്ടിമറി വിജയം നേടുമെന്ന് കരുതുന്നുണ്ടോ?
ഞങ്ങളുടെ പ്രതീക്ഷ തീർച്ചയായും ഒരു അട്ടിമറി വിജയം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
കേന്ദ്രത്തിൽ
കേന്ദ്രത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യം അധികാരത്തിൽ വരും, യാതൊരു സംശയമില്ല.
BJPക്ക് ഉറപ്പുള്ള ഏതെങ്കിലും സീറ്റുണ്ടോ കേരളത്തിൽ?
കേരളത്തിൽ BJPക്ക് കേരളത്തിൽ BJPക്ക് പ്രതീക്ഷ എന്ന് പറയുന്നത് 4ഓളം സീറ്റുകൾ BJP പ്രതീക്ഷയാണ്.
എത്ര സീറ്റ് കിട്ടുമെന്നാണ് നിങ്ങളുടെ ഒരു കണക്ക്? എവിടെയൊക്കെയാണ്?
തിരുവനന്തപുരം, തൃശ്ശൂർ, പത്തനംതിട്ട, അതുപോലെ ആലപ്പുഴ, കോട്ടയം, അങ്ങനെയുള്ള പാർലമെന്റ് മണ്ഡലങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി BJP നോക്കിക്കാണുന്നത്.
കേരളത്തിലും NDAക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ മുന്നേറ്റവും വിജയവും തീർച്ചയായിട്ടും ഉണ്ടാകും. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം NDA സ്ഥാനാർത്ഥിക്ക് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിച്ചിട്ടുള്ള, NDAക്ക് ലഭിച്ചിട്ടുള്ള മുൻ തെരഞ്ഞെടുപ്പുകളിലെ കണക്ക് പരിശോധിക്കുമ്പോൾ 1.5 ലക്ഷത്തിലധികം വോട്ട് തീർച്ചയായിട്ടും പാർട്ടിയുടെ ഭാഗത്തു നിന്ന്, NDAയുടെ ഭാഗത്തു നിന്ന് തന്നെ 1.5 ലക്ഷം മുതൽ 2 ലക്ഷം വരെ വോട്ടുകൾ BJPക്ക് ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. അതോടൊപ്പം BDJS ചെയർമാനായിട്ടുള്ള ശ്രീ തുഷാർ വെള്ളാപ്പള്ളി സ്ഥാനാർത്ഥി കൂടിയായപ്പോൾ SNDPയുടെയും BDJSന്റെയും ഭാഗത്തു നിന്നും അദ്ദേഹത്തിന് ലഭിക്കുന്ന പിന്തുണ കൂടി പരിഗണിക്കുമ്പോൾ തീർച്ചയായിട്ടും 3 ലക്ഷത്തിലേറെ വോട്ട് അദ്ദേഹത്തിന് ഇന്ന് ലഭ്യമാവാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്.
3-3.5 ലക്ഷം വോട്ട് ലഭിച്ചാൽ കോട്ടയത്ത് വിജയിക്കുന്ന സാഹചര്യമുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം വിജയിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ഫലം. കോട്ടയത്തിന്റെ മനസ്സ് എങ്ങോട്ട്? കോട്ടയത്തിന്റെ കോട്ട ആര് കാക്കും? നമുക്ക് കാത്തിരിക്കാം. ഇത് വാർത്താ മലയാളം ന്യൂസിന് വേണ്ടി പാലായിൽ നിന്നും റെൻസോ ജോസ്.